വാർത്താ സമ്മേളനത്തിനിടെ കെ സുധാകരന്റെ നീരസം പ്രകടിപ്പിക്കൽ. രാജിഭീഷണി മുഴക്കി പ്രതിപക്ഷ നേതാവ്. കെ സി വേണുഗോപാൽ ഇടപെട്ടു. തെരഞ്ഞെടുപ്പിനെയും സമരാഗ്നി പ്രക്ഷോഭ പരിപാടിയെയും ബാധിക്കുമെന്ന മുന്നറിയിപ്പ് നൽകി. അത്തരം ചർച്ചകൾ വേണ്ടെന്ന് ഹൈക്കമാൻഡ് അറിയിച്ചു. ഇപ്പോൾ നേതൃസ്ഥാനം ഒഴിയുന്നത് ദോഷമായി ബാധിക്കും എന്നും ഹൈക്കമാൻഡ് അറിയിച്ചു. പത്രസമ്മേളനത്തിൽ വൈകിയെത്തിയ പ്രതിപക്ഷ നേതാവിന് എതിരെ ഡി സി സി പ്രസിഡന്റിനോട് കെ പി സി സി പ്രസിഡന്റിന്റെ അസഭ്യ വർഷമുണ്ടായി. മാധ്യമപ്രവർത്തകരെ വിളിച്ചു വരുത്തിയിട്ട് പ്രതിപക്ഷ നേതാവ് എവിടെയെന്ന് അദ്ദേഹം ചോദിക്കുന്നു. കൂടുതൽ പ്രതികരണം തടഞ്ഞത് ഒപ്പമുണ്ടായിരുന്ന നേതാക്കളാണ്. മൈക്ക് ഓണാണെന്നും ക്യാമറയുണ്ടെന്നും ഓർമ്മിപ്പിച്ച ഷാനിമോൾ ഉസ്മാൻ അടക്കമുള്ള നേതാക്കൾ സുധാകരനെ കൂടുതൽ സംസാരിക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിച്ചു. പ്രതിപക്ഷ നേതാവിനെ കാത്ത് K P C C president ഇരുന്നത് ഇരുപത് മിനിറ്റാണ്. ആലപ്പുഴ സമരാഗ്നി പരിപാടിക്കിടയിൽ കെ സുധാകരൻ മടങ്ങി. വിവിധ വിഭാഗങ്ങളുമായി ചർച്ചയ്ക്കിടയിലാണ് കെ സുധാകരൻ ഇറങ്ങിപ്പോയത്. ദീപ്തി മേരി വർഗീസും D C C president Babu പ്രസാദും അനുനയിപ്പിച്ചിട്ടും കെ സുധാകരൻ നിന്നില്ല. വാർത്താസമ്മേളനത്തിന് മുൻപ് സുധാകരൻ അസഭ്യം പറഞ്ഞ വാർത്ത പുറത്തുവന്ന പശ്ചാത്തലത്തിലാണ് സുധാകരൻ മടങ്ങിപ്പോയതെന്നാണ് സൂചന. എന്നാൽ കെ സുധാകരൻ തിരികെ വരുമെന്ന് ഭാരവാഹികൾ അറിയിച്ചിട്ടുണ്ട്. News desk Malluone.
എന്താണ് ഇത്? ഒന്ന് വിളിച്ചോക്കപ്പ എവിടെയുള്ളതെന്ന്.
ഒരു ഒരു ചെസ് ടൂർണമെന്റിലൊക്കെ ഈ വൈ എം സി എല്ലുണ്ട്.
എന്ത് ഇയാൾ എന്ത് മൈ- പ- പത്രക്കാരോട് പറഞ്ഞിട്ട് എന്തൊരു മോശമാണ് ഇത്.
ക്യാമറ പ്രസിഡന്റ്, ക്യാമറ ക്യാമറ ഓണാണ്.
സംസാരിച്ചില്ല. മൈക്ക് ഓണാ, മൈക്ക് മൈക്ക് ഓണാണ്.
ഇതിന്റെ ഇടയ്ക്കൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ഓട്ടോ മൈക്ക് ഓണാണ്.